നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. ഓരോ നാട്ടിലെയും പ്രദേശത്തെയും ജനങ്ങൾക്ക് തങ്ങളുടെ തനതായ കൃഷിരീതികളും ഭക്ഷണ സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടാകും. അവിടങ്ങളിലെ കാലാവസ്ഥ, പരിസ്ഥിതി, പോഷക ആവശ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായിരിക്കും അത്തരം ശൈലികൾ. എന്നാൽ ആധുനിക കാലത്തെ തിരക്കേറിയ ജീവിതശൈലിയും വാണിജ്യവൽക്കരണവുമൊക്കെ കാരണം അവയെല്ലാം കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക കാർഷിക വൈവിധ്യത്തിലേക്കുള്ള ആരോഗ്യകരമായ തിരിച്ചുപോക്ക് സംബന്ധിച്ച് നിരവധി വിശേഷങ്ങൾ നല്ല വാർത്ത പലപ്പോഴായി ശ്രോതാക്കളിലേക്ക് എത്തിക്കാറുണ്ടല്ലോ. ഇടുക്കി ജില്ലയിലെ മറയൂരിൽ നിന്നുള്ള അത്തരമൊരു വാർത്തയുമായി ഇന്നത്തെ അധ്യായം നമുക്ക് തുടങ്ങാം. ഒരു കാലത്ത് ഇവിടുത്തെ ഗോത്ര കർഷകരുടെയും സാധാരണക്കാരുടെയും പ്രധാന ഭക്ഷ്യവിഭവങ്ങൾ ആയിരുന്ന കാച്ചിൽ, ചേമ്പ്, ചേന, നൂറാൻകിഴങ്ങ്, വന്യവിഭവങ്ങൾ തുടങ്ങിയ വിളകളുടെ കൃഷി ഇന്ന് ഏറെക്കുറെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമായി വനം വകുപ്പ് നടപ്പിലാക്കുന്ന നറും നൂറ് പദ്ധതിക്ക് കഴിഞ്ഞ ശനിയാഴ്ച തുടക്കമായി. മറയൂരിലെ കമ്മാളംകുടി, ഊഞ്ഞാമ്പാറക്കുടി എന്നിവിടങ്ങളിൽ ഉയിർ എന്ന പേരിൽ കിഴങ്ങുകളുടെ നടീൽ ഉത്സവം നടന്നു. 40ഓളം ഇനം കാച്ചിലുകൾ നറും നൂറിന്റെ ഭാഗമായി തയ്യാറാക്കിയ തോട്ടത്തിൽ നട്ടുപരിപാലിക്കുകയാണ്. കിഴങ്ങുവർഗ്ഗങ്ങളുടെ ജൈവ വൈവിധ്യ കലവറ ഒരുക്കി അവയുടെ സംരക്ഷണവും പരിപാലനവും വിപണനവും നടത്തുകയാണ് ലക്ഷ്യം. Marayoor divisional forest officer Shri MG Vinod Kumar.
മറയൂരിലെ ആദിവാസി കുടികളിലെ മുൻകാലങ്ങളിലെ ഏറ്റവും കൂടുതൽ ആഹാരമായി ഉപയോഗിച്ചിരുന്ന ഭക്ഷ്യവിഭവമാണ് കാട്ടുകിഴങ്ങുകളും സാധാരണ കാച്ചിൽ പോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും. എന്നാൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷ്യവർഗ്ഗങ്ങളെല്ലാം തന്നെ നമ്മുടെ കുടികളിൽ നിന്നും സമീപ പ്രദേശങ്ങളിലൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവയെ തിരിച്ചു കൊണ്ടുവരിക, ഇവയുടെ ഒരു ജെംപ്ലാസം സംരക്ഷിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് വനം വകുപ്പ് ആവിഷ്കരിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മറയൂർ ഡിവിഷനിലെ കമ്മാളംകുടി, ഊഞ്ഞാമ്പാറക്കുടി എന്നീ രണ്ട് ആദിവാസി കുടികളിൽ ഇത്തരത്തിലുള്ള സ്വാഭാവികമായി വനത്തിലും നാട്ടിൻപുറങ്ങളിലും കാണുന്ന ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഒരു സംരക്ഷണവും അവയുടെ പരിപാലനവും അവയുടെ വിപണനവുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിലുള്ള വിപണനത്തിൽ കൂടി ഒരു സാമ്പത്തിക സുരക്ഷ, ആദിവാസി സമൂഹത്തിന് സാമ്പത്തിക സുരക്ഷ കൂടി വിഭാവനം ചെയ്യുന്നുണ്ട്. ഒരു 10 വർഷം മുൻപ് ആരംഭിച്ച ചില്ല എന്ന് പറയുന്ന കാർഷിക മാർക്കറ്റിന്റെ അടുത്തൊരു ഘട്ടമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചില്ല വിപണിയിൽ ഇന്ന് ആദിവാസി സമൂഹം കൃഷി ചെയ്യുന്ന ധാരാളം വിഭവങ്ങൾ ചില്ല വഴി വിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു 4 വർഷം കൊണ്ട് തന്നെ കൂർക്ക മാത്രം ഏതാണ്ട് 3.5 കോടി രൂപയുടെ കൂർക്ക നമ്മൾ വിൽക്കുകയുണ്ടായി. രണ്ടാമത് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യത്തിലേക്ക് വരാനുള്ള കാരണമെന്ന് പറയുന്നത് പൊതുവെയുള്ള കാലാവസ്ഥാ മാറ്റത്തേക്ക് അതിജീവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ. ആയതുകൊണ്ട് കാലാവസ്ഥാ മാറ്റത്തെ, നാളെയുടെ കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കാൻ ഉതകുന്ന രീതിയിൽ ഭക്ഷ്യസുരക്ഷയും കൂടിയാണ് ഇതുവഴി വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്.
ഗോത്ര സമൂഹത്തിന്റെ ആരോഗ്യകരമായ ഭക്ഷ്യവിഭവങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നതിനും അതോടൊപ്പം ആരോഗ്യ സുരക്ഷ, സാമ്പത്തിക സുരക്ഷ എന്നിവ പങ്കാളിത്ത വനപരിപാലനത്തിലൂടെ കൈവരിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കൊടും വേനലിൽ നാടും നഗരവും വെന്തുരുകുമ്പോൾ പലയിടങ്ങളിൽ നിന്നും ജലദൗർലഭ്യം സംബന്ധിച്ച റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇടവപ്പാതിയിലും തുലാവർഷത്തിലുമായി താരതമ്യേന ഉയർന്ന മഴ ലഭിക്കുന്ന കേരളത്തിൽ വർഷത്തിന്റെ മറ്റു മാസങ്ങളിൽ ജലലഭ്യത പൊതുവെ സാരമായ പ്രശ്നമായി അനുഭവപ്പെടാറില്ല. എന്നാൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ സ്ഥിതി ഇതല്ല. മൺസൂൺ കാലത്തും അല്ലാതെയുമായി മിതമായ അളവിൽ മാത്രം മഴ കിട്ടുന്ന പ്രദേശങ്ങൾ പശ്ചിമേഷ്യയിലും ഡെക്കാൻ പീഠഭൂമിയിലുമൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. ഒരു വിരമിച്ച കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനും സംഘവും വർഷങ്ങൾ നീണ്ട കഠിന പരിശ്രമത്തിലൂടെ തന്റെ നാട്ടിലെ ഒരു നദിയെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്ത കഥ കേൾക്കാം. വൈജിനാഥ് ജഗന്നാഥ് ഖോഗ്ഡെ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മഹാരാഷ്ട്രയിലെ സോലാപൂർ സ്വദേശി. നാശത്തിന്റെ വക്കിലായിരുന്ന മാൻ ഗംഗ എന്ന നദിയെയാണ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 2016 ആരംഭിച്ച ജനകീയ പരിശ്രമത്തിലൂടെ പുനരുജ്ജീവിപ്പിച്ചത്. ഒഴുക്ക് നിലച്ച് പാഴ്ചെടികളും മാലിന്യങ്ങളും നിറഞ്ഞ അവസ്ഥയിലായിരുന്ന നദിക്കാണ് ഇങ്ങനെ പുതുജീവൻ നൽകിയത്. നദിയുടെ സമീപ പ്രദേശങ്ങളിൽ വൃക്ഷങ്ങളും സസ്യങ്ങളും വച്ചുപിടിപ്പിച്ചും തടയണങ്ങൾ ശക്തിപ്പെടുത്തിയും ഉറവുകളിൽ അടിഞ്ഞുകൂടിയ എക്കലും മാലിന്യങ്ങളും നീക്കം ചെയ്തും നദിയോട് ചേർന്ന് കഴിയുന്ന ഗ്രാമവാസികളെ ബോധവൽക്കരിച്ചും ഇങ്ങനെ 77-കാരനും സംഘവും വർഷങ്ങൾ ഉഴിഞ്ഞുവച്ചു. ഒട്ടേറെ പേരുടെ പിന്തുണയും സാമ്പത്തിക സഹായവും ഈ ഉദ്യമത്തിൽ അവർക്ക് ലഭിച്ചു. 2021 നദിയിൽ തരക്കേടില്ലാത്ത ഒഴുക്കും ജലലഭ്യതയും വീണ്ടെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞു. നൂറുകണക്കിന് കർഷകർ ഉൾപ്പെടെ ഒട്ടനേകം ഗ്രാമവാസികൾക്ക് ആശ്വാസമാണ് ഇന്ന് ഈ നദി. പ്രചോദനാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വിവിധ അംഗീകാരങ്ങൾ വൈജിനാഥ് ജഗന്നാഥ് ഖോഗ്ഡെയെ തേടിയെത്തി. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വേനലിനെ രൂക്ഷമാക്കുന്ന ഇക്കാലത്ത് നമ്മൾ മലയാളികൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണിത്. നമ്മുടെ തനത് വിഭവം അല്ലാതിരുന്നിട്ട് കൂടി കേരളത്തിലെ അടുക്കളയിൽ തന്റെ സ്ഥാനം അരുക്കിട്ടുറപ്പിച്ച ഭക്ഷണമാണ് ചപ്പാത്തി. ചിക്കൻ ചില്ലി മുതൽ ചമ്മന്തിപ്പൊടി വരെയുള്ള കറികളുടെ വൈവിധ്യത്തോട് നന്നായി കൂട്ടുചേരുന്ന ഈ പലഹാരം മലയാളികൾ നെഞ്ചിലേറ്റിയിട്ട് 2024 ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുന്നു. അയിത്തമെന്ന ദുരാചാരത്തെ കേരള സമൂഹത്തിൽ നിന്ന് പിഴുതെറിയാൻ നടന്ന പോരാട്ടത്തിലെ നാഴികക്കല്ലാണ് 1924 വൈക്കം സത്യാഗ്രഹം. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ സത്യാഗ്രഹത്തിന് പിന്തുണയുമായി എത്തിയവരിൽ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള സമുജ്വല നേതാക്കൾ മാത്രമല്ല, സാധാരണക്കാരായ തമിഴ്നാട്ടുകാരും പഞ്ചാബുകാരും ഒക്കെ ഉൾപ്പെടുന്നു. ഇത്തരത്തിൽ വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണയ്ക്കാൻ എത്തിയ സിഖുകാരാണ് ചപ്പാത്തിയെ കേരളത്തിൽ ജനകീയമാക്കിയത്. സത്യാഗ്രഹികൾക്ക് ഭക്ഷണം ലഭ്യമാക്കുന്നതിൽ ഉദാരമായ സംഭാവനകൾ നൽകിയ സിഖുകാർ ചപ്പാത്തിയും ദാൽ കറിയും സൗജന്യമായി വിളമ്പുന്ന ഒരു ഭക്ഷണശാല വൈക്കത്ത് സ്ഥാപിച്ചു. പുതിയ പലഹാരത്തിന് നല്ല സ്വീകാര്യതയാണ് ഇവിടെ ലഭിച്ചത്. വൈക്കം സത്യാഗ്രഹം കേരള സമൂഹത്തിൽ സൃഷ്ടിച്ച പുരോഗമനാത്മകമായ മാറ്റങ്ങൾക്കൊപ്പം അവിടെ നിന്ന് കിട്ടിയ ചപ്പാത്തിയുടെ രുചി മലയാളിയുടെ അടുക്കളയിലും സമൂല പരിവർത്തനം വരുത്തി. ചപ്പാത്തി നെഹി നെഹി എനിക്ക് ചോർ ചോർ എന്ന് തമാശയ്ക്ക് പറയുമെങ്കിലും ചപ്പാത്തി ഇന്ന് അത്ര വേഗം ഒഴിവാക്കാനാകാത്ത വിഭവമായിട്ടുണ്ട് നമ്മുടെ കേരളത്തിലും.
ഏറെ വേദനയും അതോടൊപ്പം തന്നെ സന്തോഷവും നൽകുന്ന അനുഭവമാണ് പ്രസവം. ആ നേരത്ത് പ്രിയപ്പെട്ട ഒരാൾ അടുത്തുണ്ടാകുന്നത് ഗർഭിണികൾക്ക് ഏറെ ആശ്വാസം നൽകും. ഇതിന് വഴിയൊരുക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇനി നല്ല വാർത്തയിൽ. പ്രസവ സമയത്ത് ലേബർ റൂമിൽ ഉൾപ്പെടെ ബന്ധുവായ ഒരു സ്ത്രീയെ മുഴുവൻ സമയം അനുവദിക്കുന്ന അമ്മയ്ക്കൊരു കൂട്ട് പദ്ധതിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് SAT ആശുപത്രിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ പദ്ധതി വലിയ വിജയമായതായാണ് വിലയിരുത്തൽ. പ്രസവിക്കാൻ എത്തുന്ന ഗർഭിണികൾക്കും അവരുടെ കൂട്ടായി എത്തുന്ന ബന്ധുക്കൾക്കും ഏറെ ആശ്വാസമാവുകയാണ് പദ്ധതി. നൽകുന്ന ചികിത്സകൾ കൃത്യമായി അറിയാനും സംശയങ്ങൾ ഡോക്ടറോടോ നഴ്സുമാരോടോ ചോദിച്ചു മനസ്സിലാക്കാനും ബന്ധുവിന് ഇതിലൂടെ സാധിക്കുന്നു. പദ്ധതിയെക്കുറിച്ച് മെഡിക്കൽ കോളേജ് പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സുജാമോൾ ജേക്കബ്.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ സെറ്റിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ഇപ്പം ഒരുവിധം 100%, 99% സ്ത്രീകളും പ്രസവത്തിനായിട്ട് പ്രസവമുറിയിൽ കയറ്റുമ്പോൾ തന്നെ അവരുടെ ബന്ധത്തിൽ, ഏറ്റവും അടുത്ത ബന്ധത്തിൽ അവർക്ക് കോൺഫിഡൻസ് ഉള്ള ഒരു അങ്ങേ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ സഹോദരിയോ നാത്തൂനോ ആയിരിക്കാം. പ്രസവം കഴിഞ്ഞിട്ടുള്ള അതിനെപ്പറ്റി വ്യക്തത ഉള്ള അറിവുള്ള ഒരു വ്യക്തിയെ പൂർണ്ണ സമയം ലേബർ റൂമിന്റെ ഉള്ളിൽ നിർത്തുന്നു. പലവിധമായ അഡ്വാൻറ്റേജസ് അതിനുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് തന്നെ ആ പ്രസവത്തിന് ഉള്ള ആ പെൺകുട്ടിക്ക് വളരെയധികം മാനസികമായിട്ടൊരു സപ്പോർട്ട്, അമ്മ കൂടെ ഉണ്ട് എന്നുള്ള ഒരു സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നു. അവർക്ക് ചെറിയ രീതിയിൽ വെള്ളം കൊടുക്കാനും വേദന സമയത്ത് ഒന്ന് തടവി കൊടുത്ത് ആശ്വസിപ്പിക്കാനും ഒക്കെ കൃത്യമായിട്ട് അമ്മയോ സഹോദരിയോ കൂടെ ഉണ്ടെങ്കിൽ വളരെ ആശ്വാസം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശങ്ങളെല്ലാം മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. എന്തെങ്കിലും പ്രയാസങ്ങൾ അവർക്ക് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടേഴ്സിന്റെ ശ്രദ്ധ എത്തിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉപയോഗപ്പെടുത്തുവാനായിട്ടും അമ്മയുടെ ഒരു സഹായം കിട്ടും. പിന്നെ വേറൊരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന അമ്മയ്ക്ക് പുറത്തു പോയി ഇത്രയും മണിക്കൂറുകൾ വേദനയുടെ പ്രോഗ്രസും എല്ലാം പുറത്തു നിൽക്കുന്ന ഹസ്ബൻഡിനോടായാലും വീട്ടുകാരോടായാലും മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട് വളരെ. അപ്പോൾ തന്നെ വളരെ പുറത്തു നിൽക്കുന്നവരെല്ലാം വളരെ സമാധാനപരമായിട്ട് ഇതിന്റെ പ്രോഗ്രസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവർക്കത് ഒരു വ്യക്തത കിട്ടുന്നു. പ്രസവം കഴിഞ്ഞിട്ടാണെങ്കിലും ഫോർത്ത് സ്റ്റേജ് എന്ന് പറയും. പ്രസവം കഴിഞ്ഞ് അമ്മയും കുഞ്ഞിനെയും ആദ്യത്തെ 4 മണിക്കൂർ നമ്മൾ പ്രസവമുറി വെച്ച് തന്നെ ഒബ്സർവ് ചെയ്യും. ആ സമയത്ത് അമ്മമാർ കൂടെ നിൽക്കുമ്പോൾ മുലയൂട്ടുന്നതിന് സഹായിക്കുവാനും എല്ലാം ബ്ലീഡിങ് ഒരു നോട്ടം നോക്കുവാനും ഒരമ്മ അടുത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ ആശ്വാസമാണ്.
പ്രസവിക്കാനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ അമ്മയോ സഹോദരിയോ മറ്റു ബന്ധുക്കളോ ഉൾപ്പെടെ പ്രസവ സമയത്ത് ആര് ഒപ്പമുണ്ടാകണമെന്ന് ഗർഭിണിക്ക് തീരുമാനിക്കാം. പ്രസവത്തിലേക്ക് പോകുമ്പോൾ പലർക്കും പലതരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകാം. അതിനാൽ പതറാതെ വിവിധ ഘട്ടങ്ങളിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഗർഭിണിക്കും ബന്ധുവിനും കൃത്യമായ ക്ലാസുകളും നൽകുന്നു. ഗർഭിണികൾക്ക് ആത്മവിശ്വാസം നൽകാനും പുറത്തുള്ള ബന്ധുക്കൾക്ക് ആശ്വാസം നൽകാനും പരിപാടി സഹായിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം അവതരണം മയൂഷ AM. തയ്യാറാക്കിയത് അരവിന്ദ്.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.